പഠിക്കാൻ മിടുക്കിയായിരുന്നവൾ. നാട്ടിലെ പഠനം കഴിഞ്ഞ് വിദേശത്ത് ഉന്നത പഠനം. അത് വിജയകരമായി പൂർത്തിയാക്കിയതിന് പിന്നാലെ ജോലിയും. ചെറിയ പ്രായത്തിൽ തന്നെ നല്ല ശമ്പളത്തോടെ വിദേശത്ത് ജോലി കിട്ടിയപ്പോൾ ജീവിതം സെറ്റായെന്ന സന്തോഷത്തിൽ വിവാഹവും. മകളുടെ ജീവിതം സ്വപ്നം കണ്ടതുപോലെ തന്നെ വളരുന്നത് കണ്ട് മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞപ്പോൾ ആ സന്തോഷങ്ങൾക്ക് ഇങ്ങനെയൊരവസാനം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നന്നായി വളർന്ന് മൊട്ടിട്ട് പൂവായി വിരിയുന്ന ചെടിയെ നോക്കി നിന്ന പ്രിയപ്പെട്ടവർക്ക് അകാലത്തിൽ പൊലിഞ്ഞുപോകുന്ന തങ്ങളുടെ പൊന്നുമോളെയാണ് കാണേണ്ടി വന്നത്. ഒരായുസിൽ സഹിക്കേണ്ട വേദനകൾ മുഴുവൻ ഒരു വർഷത്തിനുള്ളിൽ അനുഭവിച്ച് പ്രിയപ്പെട്ടവർക്ക് തീരാനോവും സമ്മാനിച്ച് 30-ാം വയസ്സിൽ Catherine George എന്ന പെൺകുട്ടി മരണത്തിലേക്ക് പോയപ്പോൾ വിങ്ങിപ്പൊട്ടിക്കരയാൻ മാത്രമേ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ടവനും കഴിഞ്ഞുള്ളൂ. Thrissur ചാലക്കുടിക്കാരിയായിരുന്നു Catherine George എന്ന 30-കാരി. Cathy എന്നായിരുന്നു സ്നേഹത്തോടെ അവളെ എല്ലാവരും വിളിച്ചിരുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്ന കാതറിൻ പ്ലസ് ടുവിന് നല്ല മാർക്കും വാങ്ങിയാണ് BSc പഠനത്തിന് ചാലക്കുടി SH കോളേജിലേക്ക് എത്തിയത്. കോളേജിൽ പാറിപ്പറന്ന് നടന്ന് മികച്ച മാർക്കും വാങ്ങി MSc പഠനത്തിലേക്കുമെത്തി. അത് തിരുവല്ലയിലായിരുന്നു MSc പഠനം നടത്തിയത്. 2016-2018 വർഷം ബിരുദാനന്തര ബിരുദം നേടിയ കാതറിന് ഉന്നത പഠനം വിദേശത്ത് നടത്തണമെന്നായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ സഫലീകരണമെന്നോണം UKയിലെ സാൽഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഡാറ്റാ സയൻസിൽ മാസ്റ്റേഴ്സ് പഠനത്തിന് യോഗ്യത നേടി ജീവിതം UKയിലേക്ക് തന്നെ പറിച്ചു നട്ടു. വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം അഭിമാനമായിട്ടായിരുന്നു Catherine George UKയിലേക്ക് വിമാനം കയറിയതും മാസ്റ്റേഴ്സ് പഠനം വിജയകരമായി തന്നെ അവിടെ പൂർത്തീകരിച്ചതും. പഠനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ഫോസ്റ്റർ പ്ലസ് പാർട്ട്നേഴ്സ് എന്ന സ്ഥാപനത്തിൽ ഡാറ്റ അനലിസ്റ്റായി ജോലിയും ലഭിച്ചു. പിന്നാലെയാണ് Changanacherry ചങ്ങംകേരി കുടുംബാംഗമായ സെബിൻ തോമസുമായുള്ള വിവാഹവും നടന്നത്. സ്വപ്നം കണ്ടതുപോലെ തന്നെ ജീവിതം തളിർക്കുന്നത് കണ്ട് സന്തോഷത്തിലായിരുന്നു എല്ലാവരും. തുടർന്ന് വൂൾവിച്ചിലേക്ക് എത്തിയ കാതറിൻ ഭർത്താവിനൊപ്പം ജോലിയും ദാമ്പത്യ ജീവിതവുമൊക്കെയായി പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു. 2023-ലായിരുന്നു കാതറിന്റെയും സെബിന്റെയും വിവാഹം. എന്നാൽ ആ സ്നേഹ പ്രണയ ദാമ്പത്യത്തിന് ഒരു വർഷം തികയും മുന്നെയാണ് 2024 സെപ്റ്റംബറിൽ കാതറിന് ലുക്കീമിയ രോഗം കണ്ടെത്തുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ഈ രോഗം കണ്ടെത്തിയത്. തുടർന്നങ്ങോട്ട് ചികിത്സകളുടെ കാലമായിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സെബിനൊപ്പം ജീവിക്കാനുമുള്ള പരിശ്രമങ്ങളായിരുന്നു കാതറിൻ പിന്നീടങ്ങോട്ട് നടത്തിയത് മുഴുവൻ. 2025 ജനുവരിയിൽ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സകൾ നടത്തിയിരുന്നു. എന്നാൽ 2 നാൾ മുമ്പ് ചികിത്സകളും പ്രാർത്ഥനകളുമെല്ലാം വിഫലമാക്കി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു കാതറിൻ. ഒരുമിച്ച് ജീവിച്ച് കൊതിതീരും മുൻപേയുണ്ടായ പ്രിയതമയുടെ അകാല വേർപാടിന്റെ ദുഃഖത്തിൽ ഭർത്താവ് സെബിനും മികച്ച ഒരു സഹപ്രവർത്തകയെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ സുഹൃത്തുക്കളും കഴിയുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.